Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഉന്നക്കായ കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് ഉന്നക്കായ. അപ്പോൾ മലബാർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ഐറ്റം എങ്ങനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ അതിനായിട്ട് ആദ്യം മെയിനായിട്ട് വേണ്ടത് പഴമാണ്. നല്ല ഏത്തപ്പഴമാണ്. ഇവിടെ നാല് ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സൈ വലിയ സൈസ് അത്യാവശ്യമുണ്ട്. അപ്പം അത് നല്ല പഴുത്തിട്ടുള്ള പഴമാണ്. അപ്പോൾ അതിന് നമുക്കിനി നന്നായിട്ട് അവിച്ചെടുക്കണം. അവിച്ചെടുക്കുന്നതിന് മുന്നേ ഈ പഴത്തിനെ ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കണം. അപ്പം നമ്മളെടുക്കുന്ന ഈ പഴം ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നമ്മൾ അവിച്ചെടുക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ ആവിയിലാണ് അവിച്ചെടുക്കുന്നത്. അത് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത പഴം ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആവി കയറ്റി ഇതിനെ നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഈ പുഴുങ്ങിയെടുത്ത പഴമാണ് നമ്മൾ ഈ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്ര പഴം വേണോ അതെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഇടാൻ വേണ്ടി ഇവിടെ ഞാൻ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു മുറി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ ഇതിൽ ഒരുപാട് ഇടുന്നുണ്ട്. പിന്നെ ഈ കപ്പലണ്ടി നമ്മൾ മുഴുവനല്ല, ഇത് പൊടിച്ചാണ് ഇടുന്നത്. അപ്പോൾ ആ രണ്ട് സാധനം സെറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ പഴം നന്നായിട്ട് കുക്കായി വരും. കുക്കായി വരും എന്ന് പറയുമ്പോൾ ഇത് അവിച്ച് അവിക്കുക അവിക്കാനല്ലേ നമ്മൾ അവിക്കാനല്ലല്ലോ ഗൈസ്, ഇതെന്താണ് ഇത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പുഴുങ്ങി ഇനി അതിൻ്റെ തോ തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇളവി വരും. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ തൊടുമ്പോഴേ ആ തൊലി ഇങ്ങനെ വരും. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഉടച്ചെടുക്കാൻ ഇപ്പോൾ നമ്മൾ നല്ല ചൂടായതുകൊണ്ടാണ് നമ്മൾ സ്പൂൺ വെച്ച് ഉടച്ചെടുക്കാൻ പോണത്. ഇല്ലെങ്കിൽ നമുക്ക് കൈയിട്ട് തന്നെ ഉടച്ചെടുക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇപ്പം നോമ്പിനൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് നോമ്പ് തുറയ്ക്ക് വേണ്ടി കുക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇതുപോലെ ഉന്നക്കായ. അപ്പോൾ അത് ഉടച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മളൊരു പാൻ വെക്കുക, ഒരു പാത്രം വെക്കുക, അതിലോട്ട് ഓയിൽ ഒഴിക്കണം. ഡാൽഡയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുക്കാം. അതിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ എന്ത് എന്തൊക്കെ ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ടോ അതൊക്കെ നമുക്ക് ഇടാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മുന്തിരി ഉണ്ടായിരുന്നു. ആ മുന്തിരി ആദ്യമേ ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇടുകയാണ്. പിന്നെ നമ്മൾ കപ്പലണ്ടി ഓൾറെഡി നമ്മൾ മിക്സിയുടെ ജാറിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടിട്ട് എടുത്ത് അതിനുശേഷം പഞ്ചസാരയാണ്. നമുക്ക് എത്ര മധുരമാണോ വേണ്ടത്, ഇത് ഇതിൽ ഇതല്ലാതെ നമ്മൾ വേറെ പഴത്തിൽ മധുരമൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് നമുക്ക് എത്ര മധുരമാണോ ആവശ്യം അതനുസരിച്ച് നമ്മുടെ ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ അതായത് ഈ കളറൊന്ന് ഇതുപോലെ മാറി വരണം, ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ മണ്ടയിലത്തെ ആ ഒരു ഷീറ്റ് റെഡിയാക്കി എടുക്കണം ഉന്നക്കായയുടെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഉടച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ചിലപ്പം നമ്മുടെ ഈ ഉടച്ചെടുക്കുമ്പോൾ ഇത്തിരി വെള്ളം, അതായത് നമ്മളിപ്പോൾ ഈ പഴം പുഴുങ്ങാൻ വെച്ചപ്പോഴേ അതിൽ വെള്ളം നമുക്ക് കാണാൻ പറ്റിയില്ലേ. അപ്പോൾ നല്ല വെള്ളം ഉണ്ടെന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമുക്ക് കുറച്ച് ഒരു അരിപ്പൊടി ഇട്ട് നമുക്കതിൻ്റെ ആ ലൂസ് ഒന്ന് ബാലൻസ് ചെയ്യാം. ഇല്ലെങ്കിൽ ആ ലൂ എന്താണ് അതിൻ്റെ ലൂസ് ബാലൻസ് ആണെങ്കിൽ നമുക്കത് ഓൾറെഡി ഒന്നും ചേർക്കാതെ തന്നെ നമുക്കിത് ഇതുപോലെ ഇതിനിങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം.
ഇതിനൊന്ന് ഈ ഒരു ഷേപ്പാണ് ഉന്നക്കായ എന്ന് പറയുമ്പോൾ ആ ഒരു ഷേപ്പിനാണ് പ്രാധാന്യം. നമുക്ക് ആ ആ ഷേപ്പിൽ നമ്മൾ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പിനെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യണ സമയം കൊണ്ട് ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് പൊരിയേണ്ട ആവശ്യം വരുന്നില്ല, നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്കിതാ എല്ലാം ഇതുപോലെ ഈ ഒരു ഷേപ്പാണ് ഉന്നക്കായ. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കണതെന്ന് വെച്ചാൽ നമ്മളതിന്നൊരു പഴത്തിൻ്റെ ആ അതിൽ നിന്നൊരു ബോൾ എടുക്കുക, കയ്യിൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. നമ്മുടെ കയ്യിൽ ആ ഒരു വലിപ്പം, നമുക്ക് വലിപ്പം അനുസരിച്ച് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ഈ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് ഈ കൈ കൊണ്ട് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് തന്നെ ഇത് വെച്ച് എണ്ണ കയ്യിൽ പുരട്ടണം. അപ്പോൾ ആ കൈ രണ്ടിലും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഈ ഒരു ഷേപ്പിലായിട്ട് വരും. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഗൈസ്. അപ്പം എല്ലാം ആയിട്ടുണ്ട്, നമ്മളിപ്പോൾ എടുത്ത ഫുള്ളായിട്ടുണ്ട്. അപ്പം നമുക്ക് ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഏലക്കാ പൊടിയും കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് ഇട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മളിതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്കിത് എണ്ണയിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് നമുക്ക് പൊരിയേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ പഴമൊക്കെ ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. ജസ്റ്റ് ആ കളർ മാറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് ഒഴിച്ച് വേണമെങ്കിൽ ജസ്റ്റ് ഇത്രയും നെയ്യ് ഇല്ലാതെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പം കരിയാതെ നോക്കിക്കൊള്ളണം. പിന്നെ ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം വളരെ നൈസായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കണം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉന്നക്കായ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.